ഇവർ തമ്മിൽ വിവാഹം കഴിക്കരുത്. ജ്യോതിഷപ്രകാരം ചില നക്ഷത്രങ്ങൾ തമ്മിൽ ചേരുന്നത് ദാമ്പത്യത്തിൽ വലിയ വെല്ലുവിളികൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ഇവയെ ഒരിക്കലും ചേരാത്ത നക്ഷത്രങ്ങൾ എന്ന് തന്നെ പറയാം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദോഷമാണ് നക്ഷത്രവേദം. ഇത് ശത്രുതയേക്കാൾ വലിയ ദോഷമായാണ് കണക്കാക്കുന്നത്. വേദനക്ഷത്രങ്ങൾ ഒരുമിച്ചാൽ ജീവിതത്തിൽ മുന്നോട്ടുള്ള പ്രയാണത്തിന് എപ്പോഴും ഒരു തടസ്സം നേരിട്ടുകൊണ്ടിരിക്കും. ഉദാഹരണത്തിന് അശ്വതിയും തൃക്കേട്ടയും, ഭരണിയും അനിഴവും, കാർത്തികയും വിശാഖവും, രോഹിണിയും ചോതിയും, തിരുവാതിരയും തിരുവോണവും, ഇങ്ങനെ ഓരോ നക്ഷത്രത്തിനും അതിന്റെ വേദനക്ഷത്രമുണ്ട്. ഈ ബന്ധം ഒഴിവാക്കുന്നതാണ് ഏറ്റവും ഉത്തമം എന്ന് Jyothisham പറയുന്നു. അതുപോലെ രാശിപ്രകാരം ഷഷ്ടാഷ്ടമം എന്ന ആറ് എട്ട് ഭാവങ്ങളിൽ സ്ത്രീയുടെയും പുരുഷന്റെയും കൂറുകൾ വരുന്നതും ദാമ്പത്യത്തിൽ നിരന്തരമായ കലഹങ്ങൾക്ക് കാരണമാകും. ഗണപ്പൊരുത്തത്തിലെ ചേർച്ചയില്ലായ്മയും പ്രധാനമാണ്. ഉദാഹരണത്തിന് രാക്ഷസഗണവും ദേവഗണവും തമ്മിൽ ചേരുന്നത് സ്വഭാവത്തിലെ പൊരുത്തക്കേടുകൾക്ക് വഴിവെക്കും. എന്നാൽ ഓർക്കുക, ഇതൊരു പൊതുവായ വിലയിരുത്തലാണ്. ചിലപ്പോൾ ജാതകത്തിലെ മറ്റ് ഗ്രഹനിലകൾ ഈ ദോഷങ്ങളെ കുറയ്ക്കാം. അതുകൊണ്ട് വിവാഹത്തിന് മുൻപ് വിശദമായ ജാതകപ്പൊരുത്തം പരിശോധിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.